ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വന്ന യു എസ് പണപ്പെരുപെടാറ്റയ്ക്ക് ശേഷം സ്വർണവിപണിയിൽ ഇടിവുണ്ടായിരിക്കുകയാണ് മാസങ്ങൾക്ക് ശേഷം അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരം ഡോളറിന് താഴേക്കിറങ്ങി ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി പതിനെട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നാനൂറ് അല്ലെങ്കിൽ നാനൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്ക വില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞു ഇന്ന് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാൽപ്പത്തി ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്